നമ്മൾ പാട്ട് പാടുമ്പം എൻ്റെ സ്വരവും നല്ലതല്ല, ശബ്ദവും അത്ര നല്ലതല്ല, നിങ്ങൾക്ക് അത് മനസ്സിലാകുന്ന കാര്യമാണ്. പക്ഷേ മിക്ക ഇടങ്ങളിലും ചെല്ലുമ്പോൾ ഈ പാട്ടിൻ്റെ വരിയും പാട്ടിൻ്റെ പദമൊന്നും ആർക്കും മനസ്സിലാകുന്നില്ല. വാദ്യ ഉപകരണങ്ങളുടെ ശബ്ദമാണ് നിൽക്കുന്നത്. വാദ്യോപകരണങ്ങളെല്ലാം വേണം, സകല വാദ്യ ഉപകരണങ്ങളും കൊണ്ട് വേണം ദൈവത്തെ മഹത്വപ്പെടുത്താൻ. അത് വളരെ നല്ലതാണ്. നമുക്ക് കുറച്ച് പേർക്ക് ചില പാട്ടറിയാവുന്നത് കൊണ്ട് ഇന്ന പാട്ടാന്ന് നമുക്കറിയാം, നമ്മൾ മൂളുകയും ഞരങ്ങുകയും ചുണ്ടനക്കുകയും കിറി അനക്കുകയൊക്കെ ചെയ്യും. അത്രേ ഉള്ളു നമ്മളെ കൊണ്ടും, അത് അങ്ങനെ ഉള്ളു, അല്ല വിട്ടുപാടുകയില്ല. എന്നാൽ ആദ്യമായിട്ടും ഇതൊന്നും അറിയാത്ത ആൾക്കാര് എന്തുവാ നിങ്ങൾ ഈ പാടുന്നെന്ന് അത് നിങ്ങൾ ചിന്തിക്കുക. കാരണം ഒന്നും കേൾക്കുന്നില്ല, കേൾപ്പിക്കുന്നില്ല. ഏത് പാട്ടാന്നോ അതിൻ്റെ വരി എന്നാന്നോ പദം എന്നതാന്നോ എന്തുവാ അതിൻ്റെ പ്രയോഗം, ഇതൊന്നും നമുക്ക് പിന്നെ ഇത് കേൾക്കുകയും വേണ്ടല്ലോ. പിള്ളേരുടെ ഭാഷ പറഞ്ഞ ഓളവ, അത് നല്ലതല്ല. ഈ പാട്ടിനകത്ത് തിരുവചനമായിരിക്കണം. നിങ്ങൾക്ക് അറിവുള്ള വാക്യമായെങ്കിലും ഒന്ന് വായിക്കുന്നത് ഉചിതമായിരിക്കും. നിങ്ങൾക്ക് എല്ലാം അറിയാമെന്ന് എനിക്കറിയാം, എന്നാലും സന്ദർഭം വന്നുകൊണ്ട് ഒന്ന് വായിച്ചു തരും. ആവർത്തന പുസ്തകം മുപ്പത്തി രണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തൊന്നാം അധ്യായത്തിന്റെ മുപ്പത് വായിച്ചു. മുപ്പത്തൊന്നിന്റെ മുപ്പത്.
അങ്ങനെ മോശ ഇസ്രായേലിന്റെ സർവസഭയെയും ഈ പാട്ടിന്റെ വചനങ്ങളൊക്കെയും ചൊല്ലിക്കേൾപ്പിച്ചു.
ആ ആ അപ്പം പാട്ടിന്റെ പാട്ടും വചനപ്രകാരമാണ്. ജമിൽസനൊക്കെ പഴയ പാട്ട് പാടുന്നവർ, അതുകൊണ്ട് അഭിനന്ദിക്കുന്നു. പഴയ പാട്ടിനകത്ത് പുതിയ പാട്ടെല്ലാം മോശമാണെന്നല്ല, എന്നാലും അത്ര പോരാ. ഉപ്പോളമൊക്കെ ഉപ്പിലിട്ടെന്ന് ചോദിച്ച പോലെ പഴയ പാട്ട് ഒന്ന് പാടിക്ക് അന്തരീക്ഷം മാറും. അതിൻ്റെയൊക്കെ കാര്യം മറ്റൊന്നുമല്ല, എല്ലാം വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഒന്നുകൂടെ വാക്യം വായിച്ചു മോനിസി പാസ്റ്ററെ.
അങ്ങനെ മോശ ഇസ്രായേലിന്റെ സർവസഭയെയും ഈ പാട്ടിന്റെ വചനങ്ങളൊക്കെയും ചൊല്ലിക്കേൾപ്പിച്ചു.
അപ്പോൾ പാട്ടിന്റെ വചനങ്ങൾ, പാട്ടിനകത്ത് ദൈവവചനം ഉണ്ടായിരിക്കണം. ദൈവവചനം അടിസ്ഥാനമില്ലാത്ത ഒറ്റ പാട്ടും ആത്മീക വേദികളിൽ നമ്മൾ പാടരുത്, ഞാൻ സഹിതം. അപ്പൊ അത് കേൾക്കണം, വചനം ഉണ്ടോ എന്നറിയണം. അതുകൊണ്ടാണ് ഇത് ക്ലിയർ ആക്കണമെന്ന് പറയുന്നത്. ഇനി ആവർത്തന പുസ്തകം എല്ലാം എടുപ്പിക്കുന്നില്ല. മുപ്പത്തി മൂന്നാം അധ്യായത്തിന് മുപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തിനാലൂടെ വായിച്ചു.
അനന്തരം മോശയും നൂന്റെ മകനായ യോശുവയും വന്ന് ഈ പാട്ടിന്റെ വചനങ്ങളൊക്കെയും ജനത്തെ ചൊല്ലിക്കേൾപ്പിച്ചു.
ആ ആ യോശുവായും വന്ന് ആ അപ്പൊ ഇത് ജനത്തെ കേൾപ്പിക്കണം, ചൊല്ലി കേൾപ്പിക്കണം, പാടി കേൾപ്പിക്കണം. പക്ഷെ നമ്മുടെ ആൾക്കാർ പലരും അത് കേൾപ്പിക്കാൻ സമ്മതിക്കുകയില്ല. ഞങ്ങള് ഇങ്ങോട്ട് വന്നപ്പം എല്ലാ പോസ്റ്റേലും വെച്ചിട്ടുണ്ട് ചെറിയ ബോക്സ് പോലെ ചെറുത്. അവർ കേൾപ്പിക്കുക, അവർ കേൾപ്പിക്കുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്താൽ കേൾപ്പിക്കുകയല്ല, ഇതിനകത്ത് തന്നെ കേൾപ്പിക്കുകയല്ല, ഗ്രൗണ്ടിനകത്ത് തന്നെ മിക്കയിടത്തും കേൾപ്പിക്കുകയല്ല. അതിന് പല കാര്യമുണ്ട്, പല കാര്യമുണ്ട്. ഒന്ന്, മൈക്ക് സെറ്റായിട്ട് പറയും എല്ലാം ഒന്നും കൊണ്ടുവരണ്ട, അത്യാവശ്യം രണ്ട് ഏ ഇവിടെ പറഞ്ഞ നല്ലി പറഞ്ഞത് രണ്ടെണ്ണം മതി. ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും. അതിൽ അങ്ങോട്ടുള്ളത് കേൾക്കുകയും ചെയ്യും, ഇങ്ങോട്ടുള്ളത് കേൾക്കുകയില്ല. അവരുടെയും കുഴപ്പമില്ല. എന്നാൽ മറ്റുള്ളവരെ നിങ്ങൾ ശ്രദ്ധിച്ചേ, എല്ലായിടത്തും ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം എല്ലാ പോസ്റ്റേലും വെച്ചിട്ടുണ്ട്. ഇന്നാളെ ഒരു യോഗം കഴിഞ്ഞ് പോയപ്പം പതിനൊന്നേ മുക്കാലിനും അവർ പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് ഒമ്പത് കഴിഞ്ഞാൽ പിന്നെ ഏ മിണ്ടരുതെന്നാ പറയുന്നത്. ആട്ടെ, അപ്പൊ നിങ്ങൾ പറയാം അവർക്ക് വേറെ പണിയൊന്നുമില്ല എന്ന്. എന്തായാലും കൊള്ളാം, ഇത് കേൾപ്പിക്കണം. പക്ഷെ ഇത് കേൾപ്പിക്കുകയല്ല. അപ്പോൾ പാട്ടിന്റെ വചനങ്ങളെന്നാ, ഇതിനകത്ത് വചനം ഉണ്ടായിരിക്കണം. വചനമുള്ള പാട്ടേ പാടാവൂ. അത് കേൾക്കുകയും ചെയ്യണം, കേൾപ്പിക്കുകയും ചെയ്യണം. ഇത് പറഞ്ഞെന്തോ നിങ്ങളുടെ നിങ്ങളുടെ പറ്റിയല്ല, നിങ്ങളത് ചെയ്യണം. എന്നാലും ഇത് എല്ലാം ഇച്ചിരി താത്ത് നിർത്തി സ്വരവും ട്യൂണും ഒന്നുമില്ലെങ്കിലും അതെന്തുവാന്ന് അറിയണം. ഇനി നമുക്കൊന്നുകൂടെ ഒന്ന് പാടാം. അതിനാ ഇവനെ എൻ ജീവനെ നമോ നമോ, ജീവനെ എൻ ജീവനെ നമോ നമോ, പാപികൾക്കമിതാനന്ദ
പ്രദനാം കൃപാകര
നീ വാ വാ
വാനോ വാഴ്ത്തും നായക ഞങ്ങളിൽ വാ വാ വാനോ വാഴ്ത്തും നായക.
മന്ന അത് പോരാ. മന്നവേന്ദ്ര സാദരം നമോ നമോ, മന്നവേന്ദ്ര സാദരം നമോ മനുകുലത്തിന് വലിയ രക്ഷ നൽകിയ ദയാപര, മനുകുലത്തിന് വലിയ രക്ഷ നൽകിയ
നമോ ദയാപര, നീ വാ വാ വാനോർ വാഴ്ത്തും നായക, ഞങ്ങളിൽ വാ വാ വാനോർ വാഴ്ത്തും നായക.
ഓ ജീവനേ എൻ ജീവനേ നമോ
നമോ, ജീവനേ എൻ ജീവനേ
നമോ നമോ, പാപികൾക്കമിതാനന്ദപ്രദനാം കൃപാകര, പാപികൾക്കമിതാനന്ദപ്രദനാം
പ്രദനാം കൃപാകര,
നീ വാ
വാ വാനോർ വാഴ്ത്തും നായക, ഞങ്ങളിൽ വാ വാ വാനോർ വാഴ്ത്തും നായക.
മന്നവേന്ദ്ര സാദര
നമോ നമോ, മന്നവേന്ദ്ര സാദരം നമോ നമോ, മനുകുലത്തിന് വലിയ രക്ഷ നൽകിയ ദയാപരാ, മനുകുലത്തിന് വലിയ രക്ഷ നൽകിയ ദയാപരാ, നീ വാ വാ വാനോർ വാഴ്ത്തും നായക, ഞങ്ങളിൽ വാ വാ വാനോർ വാഴ്ത്തും നായക.
ജീവനേ
എൻ ജീവനേ നമോ നമോ, ജീവനേ എൻ ജീവനേ നമോ നമോ, പാപികൾക്കമിതാനന്ദപ്രദനാം കൃപാകര, പാപികൾക്കമിതാനന്ദപ്രദനാം കൃപാകര, വാ വാ വാനോർ വാഴ്ത്തും നായക, ഞങ്ങളിൽ വാ വാ വാനോർ വാഴ്ത്തും നായക.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കരേറ്റാം.